ഇതിങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
സോസ് സോസ് ഉണ്ട്.
കിടിലൻ ഐറ്റം ഗൈസ്. സമയം നോക്ക്, ഒന്നേ മൂന്നായിട്ടോ. ഇപ്പഴാ നമ്മള് പിസ്സ ഉണ്ടാക്കാൻ പോണത് ഗൈസ്. ഇപ്പള് രാത്രി ഒരു ഒരു മണി ആയപ്പോള് എന്റെ അമ്മച്ചിക്ക് പിസ്സ തിന്നാൻ ഒരാഗ്രഹം. എനിക്ക് ഉറക്കൊക്കെ വരുന്നുണ്ട്, എന്നാലും നമ്മൾ ഉണ്ടാക്കാൻ പോവാൻ കേട്ടോ. അമ്മച്ചി അദ്ദേഹം പണി തുടങ്ങിയിട്ടുണ്ട്. ഇത് മുട്ടയും ആംപ്ലേറ്റും നെയ്യും കൂടിയാണ് കേട്ടോ.
ചെമ്മീന്.
ചെമ്മീനും മാറിപ്പോയതാ. പപ്പ ട്രൗസർ ഇട്ട് സെറ്റാക്കണം. വീട്ടിലൊന്നും ചെയ്യാ, ഇതുകൊണ്ട് നമ്മൾ തട്ടി കൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനിപ്പോ കടക്കടിച്ചില്ലേ, ഇനി എന്ത് ചെയ്യാന്? ഗായ്സ്, ബ്രെഡും രണ്ട് മൂന്ന് ചെമ്മീനും ഉണ്ടായിട്ടുള്ളൂ. ഞാനത് റെഡിയാക്കാം. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു പിസ്സ ഉണ്ടാക്കാണ്.
ഇല്ല.
ഞാനിതാ ബ്രെഡിന്റെ പണി ഓടി. ഒരു ബ്രെഡ് ബാക്കിയുണ്ട്, തിന്നാലോ?
ഓ, അത് അത് എമ്മിക്ക് രാവിലെ കൊടുക്കണം.
അത് തിന്നല്ല മോനിക്ക്.
അത് എമ്മിക്ക് രാവിലെ കൊടുക്കാം.
ഒരു കഷ്ണം മുറുക്കി
എമ്മിക്ക് കൊടുക്കുക രാവിലെ.
സോസ്. ഗൈസ്, രാത്രി കുറെ ടൈം ആയതുകൊണ്ട് നമ്മൾ രണ്ട് ഭാഗത്താണ് വെച്ചിരുന്നത്. സാധനം സെറ്റ് ഗൈസ്, സാധനം സെറ്റ് ആയിട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ സോസ് ഒഴിച്ചു കൊടുക്കാണ്. രണ്ടതും കൂടി പൊട്ടിക്കേ. ഇതിങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. കിടിലൻ ഐറ്റം. ഈ ടൈമിൽ തിന്നിട്ടാണെന്ന് അറിയില്ല, പ്രത്യേക ടേസ്റ്റ്. നോക്ക്, ചീസ് വരെ ഒട്ടിപ്പിടിച്ചു.